ഇന്ന് 2025 ജൂലൈ മാസം 25-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നു മുതൽ അടുത്ത 4 ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് പത്തനംതിട്ട, kottayam, ഇടുക്കി, eranakulam, തൃശൂർ ജില്ലകളിലും ശനിയാഴ്ച പാലക്കാട്, malappuram, kozhikode, വയനാട് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ 27/7/2025 വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥക്കും സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. കനത്ത മഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ മൂഴിയാർ ഡാം തുറന്നു. 3 ഷട്ടറുകളും തുറന്ന് ജലം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. ഗേറ്റ് നമ്പർ 1, 3 എന്നിവ 10 സെന്റിമീറ്റർ വീതം ഉയർത്തിയും ഗേറ്റ് നമ്പർ 2 40 സെന്റിമീറ്റർ ഉയർത്തിയുമാണ് അധിക ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. ഈ സാഹചര്യത്തിൽ കക്കാട്ടാറിന്റെയും പ്രത്യേകിച്ച് മൂഴിയാർ ജലസംഭരണി മുതൽ ഇരു കരകളിൽ താമസിക്കുന്നവരും പൊതുജനങ്ങളും ജാഗ്രത പുലർത്തണം. അടുത്തൊരു അറിയിപ്പ് ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട ഒരു അറിയിപ്പാണ്. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു ഭേദഗതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഭേദഗതി അനുസരിച്ച് 6 മാസത്തിനിടെ ഒരു തവണ പോലും റേഷൻ സാധനങ്ങൾ വാങ്ങാത്തവരുടെ ration card താൽക്കാലികമായി മരവിപ്പിക്കും. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ചട്ടഭേദഗതി ചൊവ്വാഴ്ച പ്രാബല്യത്തിലായി. സംസ്ഥാന സർക്കാരാണ് കാർഡ് മരവിപ്പിക്കേണ്ടത്. തുടർന്ന് 3 മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തി ഉടമകളുടെ ഇലക്ട്രോണിക് KYC തിരിച്ചറിയൽ നടപടിക്രമം പൂർത്തിയാക്കണം. അർഹത ബോധ്യപ്പെട്ടാൽ റേഷൻ നൽകും. പുതിയ നീക്കം കേരളത്തിൽ ഒട്ടേറെ പേരെ ബാധിക്കും. കേരളത്തിൽ ഓരോ മാസവും ശരാശരി 17.65 ലക്ഷം പേർ റേഷൻ വാങ്ങുന്നില്ല. 3 മാസം റേഷൻ വാങ്ങാത്ത പിങ്ക്, മഞ്ഞ കാർഡുകൾക്ക് മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കുന്ന രീതി നിലവിലുണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്ന രീതി ഒരു വിഭാഗത്തിലും ഉണ്ടായിരുന്നില്ല. അടുത്തൊരു അറിയിപ്പ്, ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്. ഇതിനായി 831 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുക. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.31 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. അടുത്തൊരു അറിയിപ്പ്, UPI ഇടപാടുകൾക്ക് GST ബാധകമാകുന്നുവെന്നുള്ള വാർത്തകൾ തള്ളിക്കൊണ്ട് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം. GSTയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ GST കൗൺസിലറുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് എടുക്കുന്നതെന്നും നിലവിൽ അത്തരമൊരു ശുപാർശ ലഭിച്ചിട്ടില്ലെന്നും കേന്ദ്ര ധനകാര്യമന്ത്രി പങ്കജ് ചൗധരി വ്യക്തമാക്കി. ഈ വർഷം ഏപ്രിലിൽ 2000 രൂപയിൽ കൂടുതലുള്ള UPI ഇടപാടുകളുടെ തുകയ്ക്ക് GST ചുമത്താൻ സർക്കാരിന് ഉദ്ദേശമില്ലെന്ന് ധനമന്ത്രാലയം വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരുന്നു.
വ്യക്തിയിൽ നിന്ന് വ്യാപാരിയിലേക്കുള്ള പേയ്മെന്റുകൾക്ക് GST ഉണ്ടാകില്ലെന്നും ഇതിൽ പ്രത്യേകം പറഞ്ഞിരുന്നു. 2019 ഡിസംബർ മുതൽ സർക്കാർ മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് അഥവാ ഇടപാട് ഫീസും നീക്കം ചെയ്തിരുന്നു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.